ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ നാവിൽ നിന്ന് ഒരിക്കലും വരാൻ പാടില്ലാത്ത ഒരു പരാമർശം ഗാന്ധിയെക്കുറിച്ചുണ്ടായി. ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാന്ധി നിന്ദയാണ് ശ്രീ നരേന്ദ്രമോദി നടത്തിയത്. ശ്രീ നരേന്ദ്രമോദി രാജ്യത്തോട് നിരുപാധികം മാപ്പ് പറയാൻ തയ്യാറാണ്. ഗാന്ധി എന്ന സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നാണ് അദ്ദേഹം ഇപ്പോൾ ഗാന്ധിയെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചത്. ഗാന്ധി സിനിമയിലൂടെയാണ് ഗാന്ധിയെ ലോകമറിഞ്ഞത് എന്നല്ല അദ്ദേഹം പറയേണ്ടിയിരുന്നത്. മറിച്ച് ഗാന്ധി വധത്തെ തുടർന്ന് ആർ എസ് എസിനെ നിരോധിച്ചപ്പോഴാണ് ആർ എസ് എസിനെ ലോകമറിഞ്ഞത് എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതാണ് ചരിത്ര യാഥാർത്ഥ്യം. ഗാന്ധി അതിനു മുമ്പേ തന്നെ ലോകത്തിനറിയാം. ഗാന്ധി അദ്ദേഹത്തിൻ്റെ പ്രബുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിക്കുന്നത് അത് ദക്ഷിണാഫ്രിക്കയ്ക്ക് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. അദ്ദേഹത്തിൻ്റെ എല്ലാ സമര പരീക്ഷണങ്ങളും സമരരീതികളുടെ പരീക്ഷണങ്ങളും പിറവിയെടുക്കുന്നത് ദക്ഷിണാഫ്രിക്കയിൽ വെച്ചാണ്. ആ ചരിത്രഘട്ടങ്ങളെല്ലാം തന്നെ ഇന്ത്യക്കും ലോകത്തിനും സുപരിചിതമായ ലിഖിത ചരിത്രമാണ്. അദ്ദേഹം ഇന്ത്യയിലേക്ക് മടങ്ങി വന്നതിന് ശേഷം ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ നേതൃനിരയിലേക്ക് കടന്നു വരികയാണ് ചെയ്തത്. ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തെക്കുറിച്ച് വായിക്കുന്ന ഏതൊരാൾക്കും അറിയാം, ഗാന്ധിയുടെ വരവിന് ശേഷവും ഗാന്ധിയുടെ വരവിന് മുൻപും എന്ന് സ്വാതന്ത്ര്യ സമര ചരിത്രത്തെ തന്നെ നമ്മൾ വേർതിരിച്ചു പറയാറുണ്ട്. അപ്പോൾ ഗാന്ധി അന്താരാഷ്ട്ര തലത്തിൽ ഗാന്ധി വളരെ വ്യക്തിമുദ്ര പതിച്ചതിന് ശേ പതിപ്പിച്ചതിന് ശേഷമാണ് യഥാർത്ഥത്തിൽ ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക്, ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനത്തിലേക്ക് അദ്ദേഹം കടന്നു വരുന്നത്. അദ്ദേഹം ദക്ഷിണാഫ്രിക്കയിലാകട്ടെ ഇന്ത്യയിലാകട്ടെ അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം സാമ്രാജ്യത്വ വിരുദ്ധമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രവർത്തനം മനുഷ്യപക്ഷത്ത് ചേർന്നതായിരുന്നു. എല്ലാത്തരം വിവേചനങ്ങൾക്കും എതിരായിരുന്നു. അപ്പാർത്തീഡിനെതിരായ മഹാസമരമാണല്ലോ അദ്ദേഹം അവിടെ നടത്തിയത്. വർണ്ണവിവേചനത്തിനെതിരായ സമരമായിരുന്നല്ലോ. ഇന്ത്യയിലും അദ്ദേഹം ചെയ്തതാണല്ലോ. ഈശ്വര അല്ലാ തേരെ നാം, എല്ലാ മനുഷ്യരെയും ചേർത്ത് വയ്ക്കാനാണ് അദ്ദേഹം ശ്രമിച്ചത്. മോദിക്കത് മനസ്സിലാക്കില്ല. കാരണം ഗാന്ധി മറ്റേതെങ്കിലും സന്ദർഭത്തിൽ ഗാന്ധി വെറുപ്പിൻ്റെയോ വിദ്വേഷത്തിൻ്റെയോ പ്രവാചകനായി മാറിയിട്ടില്ല, പ്രചാരകനായി മാറിയിട്ടില്ല. ഗാന്ധി എല്ലായ്പ്പോഴും മനുഷ്യരെ ചേർത്തു നിർത്താനാണ് ശ്രമിച്ചത്. അപ്പോൾ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ബ്രാൻഡ് അംബാസഡറായ ഇന്ത്യൻ സംഘപരിവാരത്തിൻ്റെ നേതാവിന് ഗാന്ധിയെ മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഗാന്ധി എന്ന് പറയുന്നത് പണ്ട് മുതൽക്കേ സംഘപരിവാറിൻ്റെ ഒരു വലിയ കണ്ണിലെ കരടാണ് എന്ന് വേണമെങ്കിൽ പറയാം. ചരിത്രത്തിലുടനീളം ഗാന്ധിയെ ഇകഴ്ത്തി കാണിക്കാൻ സംഘപരിവാർ എല്ലായ്പ്പോഴും ശ്രമിച്ചിട്ടുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ചരിത്രത്തിലെ ഏറ്റവും വലിയ ഗാന്ധി നിന്ദ എന്ന് വിശേഷിപ്പിക്കാൻ കഴിയുന്ന, ഒരിക്കലും ഒരു പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്ത നിരുത്തരവാദപരമായ ഗാന്ധി നിന്ദ സ്റ്റേറ്റ്മെൻറ്റ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയുടെ ഭാഗത്തുണ്ടായത്. അതിന് നിരുപാധികമായി അദ്ദേഹം രാജ്യത്തോട് മാപ്പ് പറയാൻ തയ്യാറാകണം. ഡി വൈ എഫ് ഐക്ക് ഇക്കാര്യത്തിലുള്ള പ്രധാനമന്ത്രിയുടെ ഗാന്ധി വിരുദ്ധ പരാമർശത്തിൽ ഉള്ള ചരിത്രവിരുദ്ധമായ പരാമർശത്തിലുള്ള അങ്ങേയറ്റത്തെ പ്രതിഷേധം ഡി വൈ എഫ് ഐ രേഖപ്പെടുത്തുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നിങ്ങളോട് വാർത്താ സമ്മേളനത്തിൻ്റെ ഭാഗമായി പറയാനുള്ളത്.
ഈ ക്യാമ്പയിൻ്റെ ഭാഗമായിട്ട് എന്തൊക്കെയാണ് പരിപാടികൾ തീരുമാനിച്ചത്?
ഓരോ സംസ്ഥാനങ്ങളും അവിടുത്തെ സാധ്യതയ്ക്കനുസരിച്ചും രീതികൾക്കനുസരിച്ചിട്ടും ആയിരിക്കും ഞങ്ങൾ ക്യാമ്പയിൻ എടുക്കുക. കാലാവസ്ഥയും എല്ലാം നോക്കിയിട്ടായിരിക്കും. ഓരോ സ്ഥലത്തും പലതരത്തിലുള്ള സങ്കീർണതകളുണ്ടല്ലോ. അപ്പോൾ ഏതായാലും ഈ മുദ്രാവാക്യം ഉയർത്തി പാലസ്തീൻ ഐക്യദാർഢ്യ സദസ്സിലേക്ക് എല്ലാ വിഭാഗം ആളുകളെയും അണിനിരത്താനുള്ള ശ്രമമായിരിക്കും ഞങ്ങൾ നടത്തുക.
ഇവിടുത്തെ പരിപാടികൾ എന്താ?
ഡി വൈ എഫ് ഐയുടെ കേരള സംസ്ഥാന നേതൃത്വം ആലോചിക്കുന്നുണ്ട് അടുത്ത ഘട്ട പരിപാടി. ഇതിനകം തന്നെ D Y F I, S F I, അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ സംയുക്തമായി പതിനാല് ജില്ലാ ആസ്ഥാനങ്ങളിലും വിപുലമായ ക്യാമ്പയിൻ നടത്തിയിരുന്നു ഈ തെരഞ്ഞെടുപ്പിന് ശേഷം, ഈ റീസെൻ്റ്ലി. അതിനുശേഷമാണ് അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധി വരുന്നു, ഇതെല്ലാം അവസാനിപ്പിക്കണം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ വിധിക്ക് ശേഷം ഉണ്ടായ ഡെവലപ്മെൻറ്റാണ് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ വ്യാപകമായി കുഞ്ഞുങ്ങളെ ഉൾപ്പെടെ കൂട്ടക്കുരുതി ചെയ്യുന്ന ലാസ്റ്റ് ദിവസങ്ങളിലെ എപ്പിസോഡ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ വലിയ ക്യാമ്പയിൻ ലോകമാകെ വീണ്ടും ശക്തിപ്പെടുന്നത്. അപ്പോൾ പുതിയ പശ്ചാത്തലത്തിൽ വലിയ ശക്തമായ ക്യാമ്പയിൻ വീണ്ടും ആവശ്യമായി വന്നിരിക്കുന്നു. ഇതാണ് ഞങ്ങൾ ഉന്നയിക്കുന്നത്. മനസാക്ഷിയെ ഞെട്ടിച്ചുകൊണ്ട് ഇസ്രായേലിൻ്റെ ക്രൂരത ഓരോ ദിവസവും ആവർത്തിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. പാലസ്തീനിൽ നടക്കുന്നത് മാപ്പർഹിക്കാത്ത വംശഹത്യയാണ്. ഇതിനെതിരെ ലോകത്തെമ്പാടും വലിയ പ്രതിരോധമാണ് ഉയർന്നു വരുന്നത്.
ഇസ്രായേലിനെ ഒറ്റപ്പെടുത്താനും പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടുമുള്ള വലിയ പ്രചരണങ്ങളുടെ മുൻപന്തിയിൽ നിൽക്കുന്നത്, ക്യാമ്പയിൻ ഏറ്റെടുത്തിരിക്കുന്നത് ലോകത്തെമ്പാടുമുള്ള വിദ്യാർത്ഥികളും യുവതീ യുവാക്കളുമാണ് എന്നത് ലോകത്തിന് തന്നെ വലിയ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യമായി ഡിവൈഎഫ്ഐ കാണുകയാണ്. ആൾ ഐസ് ഓൺ റാഫ എന്ന പേരിൽ ആരംഭിച്ച ക്യാമ്പയിൻ വലിയ ചലനമാണ് ലോകത്തെമ്പാടും ഉണ്ടാക്കിയിരിക്കുന്നത്. ഓരോ ദിവസം കഴിയും തോറും കൂടുതൽ രാജ്യങ്ങൾ പാലസ്തീൻ അനുകൂല നിലപാടെടുക്കുന്നു എന്നുള്ളതാണ് നമ്മളിന്ന് കാണുന്ന കാഴ്ച. ഈ സാഹചര്യത്തിൽ പാലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിൻ ഡിവൈഎഫ്ഐ കൂടുതൽ ശക്തിപ്പെടുത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. രാജ്യത്തിൻ്റെ വിവിധ കോണുകളിൽ യുവതീ യുവാക്കളെ അണിനിരത്തിക്കൊണ്ട്, യുവത്വത്തെയാകെ അണിനിരത്തിക്കൊണ്ട് വിപുലമായ പാലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിനുകൾക്ക് ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കും. ഇതിൻ്റെ തുടക്കത്തിൽ ആർ എസ് എസ് അല്ലെങ്കിൽ സംഘപരിവാർ അനുകൂല ഹാൻഡിലുകൾ സോഷ്യൽ മീഡിയയിൽ ആരംഭിച്ചൊരു ക്യാമ്പയിനുണ്ട്, ഇന്ത്യ is with Israel എന്നാണ്. ഇപ്പോഴും ഇന്ത്യയിലെ തീവ്ര വലതുപക്ഷത്തിൻ്റെ സംഘപരിവാറിൻ്റെ അത്തരം മനോവികാരത്തിൽ മാറ്റമുണ്ടായിട്ടില്ല. കുഞ്ഞുങ്ങളുടെ കൂട്ടക്കുരുതിയിൽ ആനന്ദിക്കുന്ന മാനസികാവസ്ഥയാണ് ഇന്ത്യൻ സംഘപരിവാരത്തിനുള്ളത്. കുഞ്ഞുങ്ങളെയാണ് കൂട്ടക്കൊല നടത്തുന്നത്. ആ കുഞ്ഞുങ്ങളുടെ കൂട്ടക്കുരുതിയിൽ ഇപ്പോഴും ആർ എസ് എസ് ആനന്ദിക്കുന്നതാണ് കാണാൻ കഴിയുന്നത്. സാധാരണ ഒരു മനുഷ്യനും അത് സാധിക്കുകയില്ല. അപ്പോൾ ഇന്ത്യയിൽ നമ്മൾ നടത്തുന്ന ഈ ക്യാമ്പയിൻ ഇതുകൂടി തുറന്നു കാട്ടിക്കൊണ്ടുള്ള ക്യാമ്പയിനായിരിക്കും ഡിവൈഎഫ്ഐ നേതൃത്വം കൊടുക്കുക. ഇതിനോട് ചേർത്ത് പറയാനുള്ളൊരു കാര്യം, പാലസ്തീനു വേണ്ടി ലോകത്തെമ്പാടും നിന്ന് നിർഭയമായ ശബ്ദമുയരുമ്പോഴും ഇന്ത്യൻ പൊളിറ്റിക്സിലെ സെൻട്രൽ റൈറ്റ് എന്ന് പറയാവുന്ന കോൺഗ്രസ് ഇത് സംബന്ധിച്ച് ഇപ്പോഴും ബുദ്ധിപൂർവമായ മൗനം അവലംബിക്കുന്നു എന്നുള്ളത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മുടെ രാജ്യത്തിൻ്റെ പൈതൃകമുയർത്തിപ്പിടിച്ചുകൊണ്ടും ഉയർന്ന ജനാധിപത്യ ബോധത്താലും വലിയ തോതിൽ പാലസ്തീൻ അനുകൂലമായ ഐക്യദാർഢ്യ പ്രകടനങ്ങൾക്ക് രാഷ്ട്രീയത്തിനതീതമായി രാജ്യത്തെ മുഴുവൻ മനുഷ്യർക്കും ബാധ്യതയുണ്ട്. മാധ്യമങ്ങൾക്ക്, വ്യത്യസ്ത സംഘടനകൾക്ക്, വ്യക്തികൾക്ക്, ചലച്ചിത്രകാരന്മാർക്ക്, ഇവർക്കെല്ലാം വലിയ ബാധ്യതയുണ്ട്. ഇപ്പം ക്യാൻ അന്താരാഷ്ട്ര ചലച്ചിത്രോത്സവ വേദിയിൽ മലയാളികളായ താരങ്ങൾ തന്നെ ഉയർത്തിയ പ്രതിരോധം ലോകശ്രദ്ധയാകർഷിച്ചിരുന്നു. ഡി വൈ എഫ് ഐ അത്തരത്തിലുള്ള ധീരമായ പാലസ്തീൻ അനുകൂല പ്രതികരണങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. അപ്പോൾ ഈയൊരു പശ്ചാത്തലത്തിൽ എല്ലാവർക്കുടെയും ബാധ്യത നിർവഹിക്കാൻ ഞങ്ങൾ തയ്യാറാകുന്നു, ഇടതുപക്ഷം തുടർച്ചയായി തയ്യാറാകുന്നു. ഇപ്പം ഞങ്ങളിത് പറയുമ്പോൾ എത്ര ഘട്ടം കഴിഞ്ഞു ഇതിനകം തന്നെ. അടുത്തൊരു ഘട്ടത്തിലേക്ക് ഈ പാലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിൻ പോകുന്നു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്താ സമ്മേളനത്തിൻ്റെ സവിശേഷത. പക്ഷേ ഇപ്പോഴും അതിന് തയ്യാറ് പോലും ആകാതിരിക്കുന്നവർ എന്ത് പക്ഷമാണ് ചേരുന്നത്, ഈ കുഞ്ഞുങ്ങളെ കൊല്ലുന്നവർക്കൊപ്പമാണോ എന്ന് വ്യക്തമാക്കാൻ തയ്യാറാകണം. ഇതാണ് പാലസ്തീൻ ഐക്യദാർഢ്യ ക്യാമ്പയിനുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു കാര്യം.